മറ്റൊരു വാർത്ത പത്തനംതിട്ടയിൽ നിന്ന്. ചികിത്സയിലിരിക്കെ വീട്ടമ്മ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് ആരോപണം. പന്തളം ചേരിക്കൽ സ്വദേശിനി ശ്യാമള മരിച്ചത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വച്ചാണ്. ചികിത്സയിൽ കഴിയവെയാണ് അവർ മരിച്ചത്. ചികിത്സാ പിഴവ് എന്ന് മകളും ഭർത്താവും ആരോപിച്ചപ്പോൾ പരാതിയില്ലെന്ന് ബന്ധുക്കൾ അറിയിച്ചത് സംഘർഷത്തിനിടയാക്കി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സന്തോഷ് ചേരുന്നു. സന്തോഷ്, ഈ ചികിത്സാ പിഴവ് എന്ന് ആരോപിക്കുമ്പോൾ അതിന്റെ കാരണം എന്താണെന്നാണ് അവർ പറയുന്നത്? ഒപ്പം ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്?
ഷിജി, കഴിഞ്ഞ ഈ മാസം 6-ാം തീയതിയാണ് അടൂർ ജനറൽ ആശുപത്രിയിൽ ഈ ശ്യാമള എന്ന പന്തളം ചേരിക്കൽ സ്വദേശിനിയായ ശ്യാമളെ ചികിത്സയ്ക്ക് കയറ്റുന്നത്. അവിടെ നിന്നും 7-ാം തീയതി ട്രാൻസ്ഫർ ചെയ്താണ് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ ഈ ശ്യാമളെ ചികിത്സയ്ക്ക് വീണ്ടും പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് 12-ാം തീയതി ശ്യാമളെ ICUവിൽ നിന്നും ശ്വാസമുട്ടലും മറ്റ് ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങളും ശ്യാമളയ്ക്കുണ്ടായിരുന്നു. 12-ാം തീയതി ശ്യാമളെ ICUവിൽ നിന്ന് പുറത്തിറക്കുന്നു. 13-ാം തീയതി, അതായത് മിനിയാന്ന് 12-ാം തീയതി ശ്യാമളെ ICUവിൽ നിന്ന് പുറത്തിറക്കിയതിന് ശേഷം വീണ്ടും ശ്യാമളയ്ക്ക് ശ്വാസമുട്ടൽ കൂടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം ശ്യാമളയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് മകൾ യാമി മാത്രം, അഡ്വക്കേറ്റ് കൂടിയാണ് മകൾ യാമിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രാത്രിയായപ്പോഴേക്കും ഇവർക്കുണ്ടായ ശ്വാസമുട്ടലിനെ പലതവണ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർമാരുടെ അടുക്കെ പറയുകയും ഡോക്ടറെ വിളിക്കണം, അടിയന്തര ചികിത്സ നൽകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരതിനെ ഗൗനിച്ചില്ല, അവരതിനെ കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ് യാമി പറയുന്ന പ്രശ്നം. അങ്ങനെ അവർ കാര്യമായി എടുക്കാതെ വരികയും ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഈ യാമി ഒരു ഡോക്ടറുടെ കൂടെ ചെന്ന് ആ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് ചികിത്സ ഉറപ്പാക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് യാമി പറയുന്നു. ഈ കാരണം കൊണ്ടാണ് അതിന്.
ശരി സന്തോഷം, നമുക്ക് സമയക്കുറവുണ്ട്, വിശദാംശങ്ങൾ കൂടുതൽ വ്യക്തമാക്കാനുണ്ട്. ഇനിയും നമുക്കെത്താം.